കൊൽക്കത്തയിലെ സമരം ഭാഗികമായി പിൻവലിച്ച് ജൂനിയർ ഡോക്ടർമാർ. ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചാണ് ജൂനിയർ ഡോക്ടർമാർ സാൾട്ട്ലേക്കിലെ ആരോഗ്യവകുപ്പ് ആസ്ഥാനത്ത് നാൽപ്പത്തിരണ്ട് ദിവസമായി സമരം നടത്തിയത്. ശനിയാഴ്ച മുതൽ എമർജൻസി വിഭാഗത്തിൽ സേവനം ഉറപ്പാക്കുമെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ആസ്ഥാനത്ത് നിന്നും സി ബി ഐ ഓഫീസിലേക്ക് ഇന്ന് ഡോക്ടർമാരുടെ പ്രതിഷേധ മാർച്ചും നടക്കും.
മുഖ്യമന്ത്രി മമതാ ബാനർജി നൽകിയ ഉറപ്പുകൾ പാലിക്കാൻ സർക്കാരിന് ഒരാഴ്ച സമയം നൽകുമെന്ന് ഡോക്ടർമാരുടെ സംഘടന അറിയിച്ചു. എമർജൻസി വിഭാഗത്തിൽ സേവനം നൽകുമ്പോഴും ഒ പി വിഭാഗത്തിൽ ജൂനിയർ ഡോക്ടർമാർ നിസ്സഹകരണ സമരം തുടരും. സമരക്കാർ മുന്നോട്ട് വച്ച തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആവശ്യങ്ങളും അംഗീകരിക്കുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി ഉറപ്പു നൽകിയിരുന്നു. കൊൽക്കത്ത കമ്മീഷണറെ മാറ്റുന്നതടക്കമുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുകയും ചെയ്തു. പിന്നാലെയാണ് സമരം ഭാഗികമായി പിൻവലിക്കാൻ ഡോക്ടർമാരുടെ സംഘടന തയ്യാറായത്. ബംഗാളിലെ ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായതും ഡോക്ടർമാരുടെ തീരുമാനത്തിന് കാരണമാണ്. യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ അന്വേഷണം നടത്തുന്ന സി ബി ഐ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കി പ്രതികൾക്ക് അതിവേഗ വിചാരണ നടത്തണം എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. തൊഴിലിടങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ഡോക്ടർമാർ ആവശ്യപ്പെടുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം പശ്ചിമ ബംഗാൾ സർക്കാരുമായി ഡോക്ടർമാരുടെ സംഘടന വീണ്ടും ചർച്ച നടത്തിയതിനു ശേഷമാകും സമരം പൂർണ്ണമായും പിൻവലിക്കുന്ന കാര്യത്തിൽ തീരുമാനമറിയിക്കുക. Amrita news, New Delhi.